അപ്പോൾ എലത്തൂർ നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ ഇത് ലീക്കാവുന്നത് പുറമെ ഇതിൻ്റെ ഒരു കാര്യം എന്താ വെച്ചാൽ അമ്പത് മീറ്ററെങ്കിലും ചുറ്റളവിൽ എയറിൽ ഈ സംഭവം, ഇതിൻ്റെ ബെൻസൈൻ എന്ന് പറഞ്ഞ അറുപത്തൊന്ന് ശതമാനം പെട്രോൾ പമ്പിൽ നിൽക്കുന്ന ജീവനക്കാരും ശ്വാസകോശത്തിന്റെ ബുദ്ധിമുട്ടുള്ള ആളുകളാണ്. പക്ഷെ നമ്മളൊക്കെ ബിസിനസ് ചെയ്യുമ്പോൾ ഒരു എത്തിക്കൽ സംഭവം നമ്മൾ ചെയ്യണം അല്ലേ? അപ്പം അത് ചെയ്യുകയാണെങ്കിൽ മിനിമം ഒരു അമ്പത് മീറ്ററെങ്കിലും കുടുംബവും കുഞ്ഞുങ്ങളൊക്കെ താമസിക്കുന്ന ഒരു വീടുകളിൽ നിന്ന് ഒരു അമ്പത് മീറ്ററെങ്കിലും മാറിയിട്ട് നിങ്ങൾ പെട്രോൾ പമ്പിന് അനുമതി ചെയ്യുക.
ഈ സ്ഥാപിക്കുന്ന പിന്നെ സ്ഥലം എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്നും കേവലം പതിമൂന്ന് മീറ്റർ ഉള്ളൂ. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് അതിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള വീട് എന്ന് പറഞ്ഞാൽ ആകെ പതിനൊന്ന് മീറ്റർ ഉള്ളൂ. തൊട്ട് തെക്ക് ഭാഗത്തുള്ള ഒരു വീടാണെങ്കിൽ അഞ്ച് മീറ്റർ ഉള്ളൂ. ഈ ഇത്രയും പിന്നെ അടുത്ത് വീടുകളുള്ള സ്ഥലത്താണ് ഇത് സ്ഥാപിക്കാൻ വേണ്ടി നമ്മളുടെ എൻ ഒ സി വേണമെന്ന് അവർ ആവശ്യപ്പെടുന്നത്. ഞാൻ പറഞ്ഞത് ഒരിക്കലും തരില്ല.
നമസ്കാരം. ആ, നമുക്ക് വാഹനങ്ങൾ ആവശ്യമാണ്. വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കുന്നതിന് വേണ്ടി പെട്രോൾ പമ്പുകളും ആവശ്യമാണ്. എന്നാൽ ഈ പെട്രോൾ പമ്പുകൾ സ്ഥാപിക്കുന്നതിന് നമ്മുടെ നിയമം ചില നിബന്ധനകൾ അനുശാസിക്കുന്നുണ്ട്. അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഇത് ജനവാസ മേഖലയിൽ ഇത്തരത്തിൽ പെട്രോൾ പമ്പുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി ചില നിയമങ്ങളുണ്ട്. എന്നാൽ ഈ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് കൊയിലാണ്ടിക്കടുത്ത് തിരുവങ്ങൂരിൽ രണ്ട് പെട്രോൾ പമ്പുകൾ സ്ഥാപിക്കുന്നതിന് അനുമതി നൽകിയിരിക്കുന്നത്. അതിനെതിരായിക്കൊണ്ട് ഇത്തരത്തിൽ ജനവാസ കേന്ദ്രത്തിൽ വീടുകളോട് ചേർന്ന് തന്നെ ഇത്തരത്തിൽ പെട്രോൾ പമ്പുകൾ സ്ഥാപിക്കുന്നതിനെതിരായിക്കൊണ്ട് പരാതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് പ്രദേശവാസികൾ. ഇപ്പോൾ ആ പ്രദേശവാസിയായിട്ടുള്ള ചേട്ടൻ നമ്മളോട് കൂടിയുണ്ട്. ചേട്ടാ, ഇപ്പൊ ഇത്തരത്തിലൊരു പരാതിയിലേക്ക് പോകാനിടയായിട്ടുള്ള സാഹചര്യം എന്താണ്?
ഇത് ഇന്ന് ഇത് തിരുവങ്ങൂർ കുനിയിൽക്കട റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം മൂന്നാഴ്ച മുന്നാണ് ഇതിൻ്റെ എൻ ഒ സി നമ്മൾക്ക് വിവരാവകാശ പ്രകാരം kozhikode കളക്ടറേറ്റിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയും വീടുകളുള്ള ഒരു സ്ഥലത്ത് ഇവിടെ ഒരു എൻ ഒ സി കിട്ടുന്നുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ ഈ വിവരാവകാശ പ്രകാരം ഇത് വാങ്ങിയപ്പോൾ ഇതിൽ ഇത് ഇത് തന്നെ ഞാൻ റീഡ് ചെയ്യാം. കാരണം ഇന്നലെ നമ്മളൊരു ന്യൂസ് ഉണ്ടായിരുന്നു, അതിനുശേഷം ഇത് ഏഹ്, ഇങ്ങനെ കൊടുത്തിട്ടില്ല എന്നാണ് പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞത്. പക്ഷേ ഇത് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, ഇത് കളക്ടറേറ്റിന് കിട്ടിയാണ്. പ്രസ്തുത സ്ഥലം റെസിഡൻഷ്യൽ ഏരിയ ഡെസിഗ്നേറ്റഡ് പരിധിയിൽ ഉൾപ്പെടുത്തുന്നതല്ല എന്നറിയിച്ചുകൊണ്ട് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിന് ചേമഞ്ചേരി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നൽകിയ കത്ത് ഹാജരാക്കിയതിന് കൊണ്ടാണ് നമ്മൾ ആ ഈ പറഞ്ഞ ക്രൈറ്റീരിയാസ് ഒന്നും ഇവിടെ അപ്ലിക്കബിൾ ആകാത്തതെന്ന് എ ഡി എമ്മിൻ്റെ പ്രൊസീജിയർ നമുക്ക് തന്നതിലുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഇത്രയും നിങ്ങൾക്ക് കാണാം, ഇവിടെയൊക്കെ വീടുകൾ നിങ്ങൾക്ക് കാണാം, ഇതൊക്കെ പഞ്ചായത്തിൻ്റെ റെസിഡൻസ് പെർമിറ്റ് ഇട്ട വീടുകളാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ പഞ്ചായത്ത് സെക്രട്ടറി ഇത് റെസിഡൻഷ്യൽ ഏരിയ അല്ല എന്ന് കൊടുക്കുന്നതാണ് നമ്മൾ ഒന്ന് ഉന്നയിച്ച കാര്യങ്ങൾ.
ഇപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. അപ്പോൾ സ്വാഭാവികമായിട്ടും ചേട്ടാ, ആളുകൾ ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യം, നമ്മുടെ നാട്ടിൽ നിരവധിയായിട്ടുള്ള പെട്രോൾ പമ്പുകളുണ്ട്, പിന്നെ എന്താണ് ഇത്തരത്തിലൊരു ആ, പരാതിയിലേക്ക് പോകാനും ഈ ഒരു രീതിയിലേക്ക് പോകാനും സാധ്യത എന്താണ്, കാരണം എന്താണ് എന്നാൾ ചോദിക്കാനുള്ളൊരു സാധ്യതയുണ്ട്.
അതെ.
അപ്പോൾ അവരോട് എന്താ പറയുന്നത്?
തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മളെ നാട്ടിൽ ഇപ്പം ഞാനിപ്പം പറഞ്ഞു, നമുക്ക് കിട്ടിയ എ ഡി എമ്മിൻ്റെ എൻ ഒ സിയിൽ നമുക്ക് പറയുന്നത് ഈ ഏഴ് ഒന്ന് രണ്ടായിരത്തി രണ്ട് സർക്കുലർ പ്രകാരം ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാൽ അതാരും പോയി അതിന് പിറകെ പോകാനുള്ള ആരും അതിനുള്ള സമയം ഉണ്ടാവില്ല, നമുക്ക് അതിനുള്ള കാര്യങ്ങളും ഉണ്ടാവില്ല. ഒന്നാമത് തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകൾ അതിന് പിറകെ പോവില്ല. രണ്ടാമത് ഒരു കൂട്ടം ആളുകൾ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ആ പെട്രോൾ പമ്പിൻ്റെ അടുത്ത് താമസിക്കുന്ന അതിൻ്റെ ഓണേഴ്സ് തന്നെ ആയിരിക്കും. ഇപ്പം അവിടെ നിങ്ങൾക്ക് കാണാം അതിൻ്റെ ഓണറെ വീട് തന്നെയാണ്, അവർക്ക് പരാതികളൊന്നുമില്ല, കാരണം അവർക്ക് വാടക കിട്ടുന്നതാണ്, അപ്പോൾ അവർക്ക് പരാതികൾ ഉണ്ടാവില്ല. അപ്പം മൂന്നാമത്തെ കാര്യം കണ്ടെങ്കിൽ വേറെ പരാതി വരുന്ന ആളുകളെ സ്വാധീനിക്കുക, പണപരമായിട്ടൊക്കെ സ്വാധീനിച്ചിട്ടാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അങ്ങനെയാണ് ഇവിടെയുള്ള സകല petrol pump N O C കൊടുത്തത്. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ ഈ കുടിവെള്ളം മലിനമാകുന്ന കാര്യങ്ങൾ മാത്രമല്ല. അപ്പോൾ നടുവണ്ണൂർ മാതൃഭൂമിയിലെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം കാണാനിടയായി. അപ്പം ആറോളം കുടുംബങ്ങൾക്ക് അവിടെ എട്ട് മാസമായിട്ട് കുടിവെള്ളമില്ല. അത് എത്തിച്ചു കൊടുക്കാനുള്ള അധികാരികൾ അതും ചെയ്തിട്ടില്ല. അപ്പോൾ എലത്തൂർ നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ ഇത് ലീക്കാവുന്നത് പുറമെ ഇതിൻ്റെ ഒരു കാര്യം എന്താ വെച്ചാൽ അമ്പത് മീറ്ററെങ്കിലും ചുറ്റളവിൽ എയറിൽ ഈ സംഭവം, ഇതിൻ്റെ ബെൻസൈൻ എന്ന് പറഞ്ഞ പല പഠനങ്ങളുണ്ട്. ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന ആളുകൾ നമ്മളെല്ലാവരും പല പഠനങ്ങളും നമ്മളിവിടെ പറയുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ബാംഗ്ലൂരിൽ ഒരു സർവേ നടത്തി അറുപത്തൊന്ന് ശതമാനം പെട്രോൾ പമ്പിൽ നിൽക്കുന്ന ജീവനക്കാരും ശ്വാസകോശത്തിൻ്റെ ബുദ്ധിമുട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഞാനിത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്രോൾ പമ്പിൻ്റെ ഉടമകൾക്കുള്ള ബുദ്ധി ബുദ്ധിമുട്ട് വരേണ്ട ആവശ്യമില്ല. കാരണം അതിൻ്റെ സേഫ്റ്റി മെഷേഴ്സ് പാലിച്ചാൽ മതി. ഇപ്പോൾ മാസ്ക് ഇടലായാലും കാര്യങ്ങളും പിന്നെ വേപ്പർ റിക്കവറി സിസ്റ്റം വെക്കാം. ഇതൊന്നും ആരും വെക്കുന്നില്ല എന്നല്ല, ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ സേഫ്റ്റി ആയിട്ട് ഒരു അമ്പത് മീറ്റർ. അപ്പം ഈ ഇതേ ഇത് പറയുന്ന ഇതുകൊണ്ടാണ് നാട്ടിൽ വരാൻ കാരണം. പിന്നെ ഈ പെട്രോൾ പമ്പുകൾ ഉടമകൾ നമുക്ക് എല്ലാവരും ബിസിനസ് ചെയ്യുന്ന ആളുകളാണ്. അപ്പം ഞാനിതിനെ അടിച്ചമർത്തുകയോ അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഇവരെ ബ്ലെയിം ചെയ്യുകയല്ല. നിങ്ങളൊരു ബിസിനസ് തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് മീറ്ററിനായാലും രണ്ട് മീറ്ററിനായാലും ശരിയാക്കി തരാൻ ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ നിങ്ങൾക്കുണ്ടാവും. പക്ഷെ നമ്മളൊക്കെ ബിസിനസ് ചെയ്യുമ്പോൾ ഒരു എത്തിക്കൽ സംഭവം നമ്മൾ ചെയ്യണം അല്ലേ? അപ്പം അത് ചെയ്യുകയാണെങ്കിൽ മിനിമം ഒരു അമ്പത് മീറ്ററെങ്കിലും കുടുംബവും കുഞ്ഞുങ്ങളൊക്കെ താമസിക്കുന്ന ഒരു വീടുകളിൽ നിന്ന് ഒരു അമ്പത് മീറ്ററെങ്കിലും മാറിയിട്ട് നിങ്ങൾ പെട്രോൾ പമ്പിന് അനുമതി ചെയ്യുക. അതൊരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ആണ്. അപ്പം നമ്മൾ ബാക്കിയുള്ള ആളുകളെ ഇങ്ങനെ ഉപദ്രവിച്ചിട്ട് നമ്മൾ ഒരു ബിസിനസ് ചെയ്യുന്നതിൽ അർത്ഥമില്ലല്ലോ. അപ്പോൾ ഒരു മിനിമം അമ്പത് മീറ്ററെങ്കിലും നിങ്ങളൊരു വീടുമായിട്ട് വിട്ടിട്ട് ഇങ്ങനെയുള്ള അപ്രൂവലിന് വേണ്ടി ശ്രമിക്കുക. അതാണ് എനിക്ക് പെട്രോൾ പമ്പ് ഉടമകളോട് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. അത് കൂടാതെ തന്നെ തിരുവങ്ങൂർ കുനിയിൽക്കട റോഡിൽ എട്ടാം വാർഡിൻ്റെ ഒമ്പതാം വാർഡിൻ്റെ നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ മുഖാന്തരം എല്ലാവരും അവിടെയുള്ള അയൽവാസികൾ മൊത്തം ഒപ്പിട്ടൊരു പരാതി സമർപ്പിച്ചിട്ടുണ്ട് കലക്ടർക്ക്. അത് കൂടാതെ അവിടെ ഈ പെട്രോൾ പമ്പിൻ്റെ സ്ഥലത്തുനിന്ന് ഒരു എഴുപത് മീറ്ററോളം മാറിയിട്ട് എഴുപത് എൺപതോളം മീറ്ററുമായിട്ട് പഞ്ചായത്തിൻ്റെ ഒരു കുടിവെള്ളം പദ്ധതി ഉണ്ട് അവിടെ. അതിൽ എൺപതോളം കുടുംബങ്ങൾ അതിൽ നിന്ന് വെള്ളം ഉപയോഗിക്കുന്നതാണ്. അപ്പം ഇവരെല്ലാം കൂടി ഒരു മാസ് പെറ്റീഷൻ അതും പഞ്ചായത്തിലുണ്ട്. അപ്പം ഇതൊക്കെ മറികടന്നുകൊണ്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഇപ്പം നടുവണ്ണൂരും എലത്തൂരും ഒക്കെ ഉണ്ടായി ലീക്ക് കണ്ടാൽ അറിയാം, അറുപതോ എഴുപതോ മീറ്ററിലേക്ക് ഇത് ലീക്ക് ചെയ്യാൻ, പ്രത്യേകിച്ച് അപ്പുറത്ത് പുഴയുള്ളൊരു സമയത്ത് ഇത് ലീക്ക് ചെയ്യാനുള്ള യാതൊരു ബുദ്ധിമുട്ടുമില്ല. വളരെ പെട്ടെന്ന് തന്നെ അത് ലീക്കാവാനും ഇത്രയും കുടുംബങ്ങൾക്ക് അത് ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ നിങ്ങളിപ്പം ഷൂട്ട് ചെയ്ത് കണ്ടാണ് ഒരു അമ്പലത്തിൻ്റെ നടവഴിയാണ് ഈ സംഭവം. അവിടെ അമ്പലം വരുന്നത് തന്നെ ഇതിൻ്റെ നൂറ് മീറ്റർ ചുറ്റളവിൽ തന്നെ ഒരു അമ്പലം അവിടെയുണ്ട്. അവിടെ വെടിക്കെട്ടോടുകൂടി ഉത്സവം നടക്കുന്ന ഒരു അമ്പലമാണ്. അതിലേക്കൂടെ ഈ പറഞ്ഞ മാതിരി ദീപാരാധനയും കാര്യങ്ങളൊക്കെ പോണൊരു നടവഴിയാണ് ഈ പെട്രോൾ പമ്പിൻ്റെത്.
ഇപ്പോൾ ഇവിടെ ഇവിടെ മാത്രമല്ല, ഇതിനോട് ചേർന്ന് തന്നെ കേവലം ഒരു കിലോമീറ്റർ പോലും ദൂരത്തല്ലാതെ സംസ്ഥാന പാതയ്ക്ക് സമീപത്തും ഇത്തരത്തിൽ ഒരു പെട്രോൾ പമ്പിന് വേണ്ടി അനുമതി നൽകിയിട്ടുണ്ട് ഇതേ സെക്രട്ടറി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അവിടെയും ജനങ്ങൾ ഇത്തരത്തിൽ ചുറ്റുപാടും അഞ്ച് മീറ്ററും പത്ത് മീറ്ററും ഒക്കെ വ്യത്യാസത്തിൽ ആളുകൾ താമസിക്കുന്നുണ്ട്. അവിടെയും ആളുകൾ ഇതുപോലെ പരാതിയുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അവിടെയുള്ളൊരു ചേട്ടൻ നമ്മളോട് പ്രതികരിക്കുന്നത്, രാഘവൻ എന്ന പേരായിട്ടുള്ള ഒരു ചേട്ടൻ നമ്മളോട് പ്രതികരിക്കുന്നത്, നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ മാസത്തിലാണ് എൻ്റെ അടുത്ത് ഈ പെട്രോൾ പമ്പ് സ്ഥാപിക്കാനൊരു അനുമതി വേണം, എൻ്റെ ഒരു എൻ ഒ സി വേണമെന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് ആളുകൾ സമീപിക്കുന്നത്. അപ്പം മാത്രമാണ് ഞാനിങ്ങനെ ഒരു പെട്രോൾ പമ്പിന് ഇവിടെ പരിപാടി ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നതും അവരോട് തന്നെ ഞാൻ പറഞ്ഞു, ഈ പെട്രോൾ പമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അന്തരീക്ഷ മലിനീകരണ പ്രശ്നം, ജലമലിനീകരണം, കുടിവെള്ള മലിനീകരണം ഇതൊക്കെ ഉണ്ടാവുന്നതാണല്ലോ, അത് ബുദ്ധിമുട്ടാണല്ലോ, അതുകൊണ്ട് എനിക്ക് നിങ്ങൾക്ക് എൻ ഒ സി തരാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ അവരോട് പറഞ്ഞു.
ചേട്ടൻ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണല്ലേ
ഇത് ഈ സ്ഥാപിക്കുന്ന പിന്നെ സ്ഥലം എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്നും കേവലം പതിമൂന്ന് മീറ്റർ ഉള്ളൂ. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് അതിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള വീട് എന്ന് പറഞ്ഞാൽ ആകെ പതിനൊന്ന് മീറ്റർ ഉള്ളൂ. തൊട്ട് തെക്ക് ഭാഗത്തുള്ളൊരു വീടാണെങ്കിൽ അഞ്ച് മീറ്റർ ഉള്ളൂ. ഈ ഇത്രയും പിന്നെ അടുത്ത് വീടുകളുള്ള സ്ഥലത്താണ് ഇത് സ്ഥാപിക്കാൻ വേണ്ടി നമ്മളുടെ എൻ ഒ സി വേണമെന്ന് അവർ ആവശ്യപ്പെടും. ഞാൻ പറഞ്ഞത് ഒരിക്കലും തരില്ല. അത് മനസ്സിലാക്കിയ ശേഷം ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ഇത് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി കൊടുത്തു. ഒപ്പം ഞാനൊരു പരാതി പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനും കൊടുത്തു. കാരണം അത് പൊല്യൂഷനായിട്ട് ബന്ധപ്പെട്ടാണെന്നുള്ള രീതിയിൽ. അപ്പോൾ അവർ കൊടുത്തപ്പോഴേ ഞാൻ കൊടുത്ത പരാതി പഞ്ചായത്ത് സെക്രട്ടറി പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ജില്ലാ ഓഫീസിലേക്ക് kozhikode ട് അയച്ചു. അവർ വളരെ കൃത്യമായിട്ട് പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് തന്നെ സെക്രട്ടറിക്ക് മറുപടി കൊടുത്തു. ആ സെക്രട്ടറിയുടെ മറുപടിയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് മുപ്പത് മീറ്ററിൻ്റെ ഉള്ളിൽ ഇത് പാടില്ല എന്ന്.
വീടുകളിൽ?
വീടുകളിൽ നിന്നും മുപ്പത് മീറ്റർ ഉള്ളിൽ ഒരു തരത്തിലും പെട്രോൾ പമ്പ് സ്ഥാപിക്കാൻ പാടില്ല എന്നും അതിലുപയോഗിക്കുന്ന ഈ പെട്രോൾ ടാങ്ക്, വെൻറ്റ് പൈപ്പ്, അതുപോലെ ഫില്ലിംഗ് പോയിന്റ്, പിന്നെ ഡിസ്പെൻസിങ് യൂണിറ്റ്, ഇതൊന്നും തന്നെ ഈ മുപ്പത് മീറ്ററിൻ്റെ പരിധിക്ക് പുറത്തായിരിക്കണമെന്ന് കൃത്യമായിട്ട് അവർക്ക് എഴുതി കൊടുത്ത അവരുടെ നിർദ്ദേശത്തിലുണ്ട്. അതിനെ അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ പെട്രോൾ പമ്പിന് പഞ്ചായത്ത് അനുമതി കൊടുത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇത് പിന്നെ എ ഡി എമ്മിൻ്റെ ഒരു അനുമതി ഇതിന് കൊടുക്കണം, എൻ ഒ സി കൊടുക്കേണ്ടതുണ്ട്. അത് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് എൻ ഒ സി വാങ്ങിയിട്ടാണ് ഫൈനലായിട്ട് എ ഡി എം ഒരു എൻ ഒ സി കൊടുക്കുന്നത്.
ഇതാണ് ഇപ്പോൾ നിലവിൽ പെട്രോൾ പമ്പ് വരുന്നതിന് വേണ്ടി തീരുമാനിക്കപ്പെട്ടുള്ള സ്ഥലം. എന്റെ പിറകിൽ കാണുന്ന ആ കോൺക്രീറ്റ് ഇതിനകത്താണ് ഓയിലുകൾ ഇപ്പോൾ നിറച്ചിരിക്കുന്നത്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ നിയമം അനുസരിച്ച് വീടുകളിൽ നിന്ന് ഉദ്ദേശം അൻപത് മീറ്ററിലധികം വിട്ട് മാത്രമേ ഇത്തരത്തിൽ പെട്രോൾ പമ്പുകൾ സ്ഥാപിക്കാൻ വേണ്ടി പാടുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ പ്രേക്ഷകർക്ക് എന്റെ പിറകിലുള്ള ദൃശ്യത്തിൽ തന്നെ കാണാം, ആ വീടുകളിൽ നിന്ന് കേവലം പത്ത് മീറ്ററിൽ താഴെ മാത്രം വ്യത്യാസത്തിലാണ് ഇപ്പോൾ ഇവിടെ ഈ പെട്രോൾ പമ്പ് സ്ഥാപിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ഇവിടെയുള്ള ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കടക്കം ഇടയാക്കുമെന്നുള്ളതാണ് ഇവിടെ നാട്ടുകാർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം. എന്തടിസ്ഥാനത്തിലാണ് ഈ ഒരു പെട്രോൾ പമ്പിന് അനുമതി നൽകിയിട്ടുള്ളത് എന്നാണ് ഇവർ ചോദിക്കുന്നത്. ഇതിന് പിറകിൽ വലിയ രീതിയിലുള്ള തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ നാട്ടുകാരും പരാതിക്കാരും ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. kozhikode കൊയിലാണ്ടിക്കടുത്ത് തിരുവങ്ങൂരിൽ നിന്നും നിഖിൽ കക്കാടത്ത്, മറുനാടൻ ന്യൂസ്.